ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഓഫർ വീഡിയോ ആണ്. ഏത് പ്ലാന്റ്സ് എടുത്താലും 20 രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റിലെ കണ്ടത് പെഡിലാന്തസ് വെരിഗേറ്റഡ് ആണ്. പിന്നെ അതാ രണ്ടാമതായിട്ടുള്ളത് ബാമ്പു വെരിഗേറ്റ് ആണ് കേട്ടോ. പിന്നെ അതാ പെഡിലാന്തസിൻ്റെ ഗ്രീൻ കളറിൽ വരുന്നതാണ്. പിന്നെ തെച്ചി, നാടൻ തെച്ചി റോസ് കളറിൽ വരുന്നതാണ്. പിന്നെ വരുന്നത് ഗാർലിക് വൈൻ ആണ് കേട്ടോ. പിന്നെ ഉള്ളത് കലേഡിയാണ്. അതാ ഈ ഒരു കളറ് കലേഡിയാണ്. പിന്നെ വരുന്നത് കോളിയാസ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു കളറ് കോളിയാസ് ആണ് വരുന്നത്. പിന്നെ ഫേണ് വരുന്നുണ്ട്. പിന്നുള്ളത് ഈ ഒരു ഐറ്റം ഡ്രസ്സീനയാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റിയതാണ്. പിന്നെ ഡാർക്ക് വെറൈറ്റി മെക്സിക്കൻ പെറ്റൂണിയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളറാണുള്ളത്. പിന്നെ ഇതാ യെല്ലോ ഈ ഒരു കോട്ടൺ വരുന്നുണ്ട്. പിന്നെ വരുന്നത് റെയിൻ ലില്ലിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ച അയച്ച പ്ലാന്റ്സൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇന്നലെ കിട്ടാത്തവർക്ക് ഇന്ന് കിട്ടും. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് വെർട്ടിക്കലായിട്ടൊക്കെ വെക്കാൻ പറ്റിയതാണ്. പിന്നെ വരുന്നത് ഈ ഒരു മിൽക്കി ബാമ്പു ആണ് കേട്ടോ. പിന്നെ വൈറ്റ് ബോഗൺവില്ലയുടെ തൈകളായിട്ടുണ്ട് കേട്ടോ. ഇത്രയും വലിപ്പം ഉണ്ടാവില്ല, ഇപ്പോൾ ഫ്ലവർ ഉണ്ടാവില്ല, മഴയല്ലേ. അപ്പോൾ നല്ല റൂട്ട് പിടിച്ചിട്ടുള്ള തൈകൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വെർട്ടിക്കലായിട്ട് വെക്കാൻ പറ്റിയതാണ്. പിന്നെ വരുന്നത് ഹണി സർക്കിൾ വൈനാണ് കേട്ടോ. ഇതുപോലെ യെല്ലോയും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള കളർ ഫ്ലവറാണ് ഉണ്ടാവുക. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു പോത്തോസാണ്. പിന്നെ വരുന്നത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് വൈറ്റ് ശംഖുപുഷ്പമാണ്. പിന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ റെഡ് കളറിൽ ഫ്ലവറാണ് ഇതിലുണ്ടാവുക. പിന്നുള്ളത് മെക്സിക്കൻ പെറ്റൂണിയ ഡാർക്ക് വൈറ്റ് ആണ് കേട്ടോ. പിന്നുള്ളത് ഈ ഒരു ക്രീപ്പർ ജിഞ്ചർ ആണ്. പിന്നെ വരുന്നത് ഇതാ ഡ്രസ്സീനയാണ് കേട്ടോ. ഡ്രസ്സീനയുടെ ഗ്രീനും യെല്ലോയും കൂടി വന്നിട്ടുള്ളതാണ്. പിന്നെയും ഒരു ഡ്രസ്സീന തന്നെയാണ് ഈ ഒരു നാരോ ലീഫിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ.